കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കപ്പലിന് നേരെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. കപ്പൽ കത്തിയമരുന്ന ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. യമനിനോട് ചേർന്ന് നിൽക്കുന്ന അദൻ കടലിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹൂത്തികൾക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ശക്തമായ സൈനിക ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയിരുന്നു. പക്ഷേ ഈ ആക്രമണങ്ങൾക്കൊന്നും ലക്ഷ്യം കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴുണ്ടായ ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ആ ഹൂത്തികളുടെ സൈനിക ശക്തിയോ ആയുധ ശേഖരങ്ങളോ തകർക്കാൻ ബ്രിട്ടന്റെയോ അമേരിക്കയുടെയോ ആക്രമണങ്ങൾ പര്യാപ്തമല്ല എന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. അതേസമയത്ത് കഴിഞ്ഞ രാത്രി തന്നെ അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകളെയും ഹൂത്തികൾ ഇന്നലെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നിരന്തരമായുള്ള ഈ ആക്രമണങ്ങൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ബ്രിട്ടനെയും യൂറോപ്പിനെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായ ആക്രമണം ഇസ്രയേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തേക്ക് നിരന്തരമായ മിസൈൽ ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇന്നലെ ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് 10 മിസൈലുകൾ പതിച്ചു. ഈ മിസൈൽ ആക്രമണം കാരണം ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് കരണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതേസമയത്ത് ഗസയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ തിരിച്ചടിയിൽ ഇസ്രയേലിന് സൈനികരെയും സൈനിക ഉപകരണങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കാൻ ഇസ്രയേലിലുള്ള ആളുകളെ സൈനിക തലങ്ങളിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇതിൽ ശക്തമായ പ്രതിഷേധം ഇസ്രയേലിന് അകത്ത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ധാരാളം ആളുകൾ സൈനിക റിക്രൂട്ട്മെന്റ് ഭയന്നുകൊണ്ട് നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വിമാനത്താവളങ്ങൾ ഇപ്പോൾ ശക്തമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇസ്രയേലിന്റെ കിരാതമായ ആക്രമണങ്ങൾക്ക് 150 ദിവസം തികയുമ്പോഴും യാതൊരു കുറവുമില്ലാതെ ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇസ്രയേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം പിന്നിടുമ്പോഴും അതിശക്തമായ മിസൈൽ ആക്രമണം ഗസ സ്ട്രിപ്പിൽ നിന്ന് ഇസ്രയേലിന്റെ നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇസ്രയേലിന്റെ ആക്രമണങ്ങളൊന്നും കാര്യമായ ഒരു ലക്ഷ്യത്തിലേക്കും എത്തിയിട്ടില്ല എന്നതാണ് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഹമാസുമായി വെടിനിർത്തലിന്റെ ചർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈനിക നടപടിയിലൂടെ കാര്യങ്ങൾ നേടാൻ സാധ്യമല്ല എന്ന് ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രയേലിൽ മരണപ്പെട്ടിട്ടുള്ള സൈനികരിൽ ഒരു വലിയ വിഭാഗവും അമേരിക്കയുടേതാണ് എന്ന വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനർത്ഥം അമേരിക്ക സൈനികപരമായും ആയുധങ്ങൾ നൽകിയും ഇസ്രയേലിനെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഈ രൂപത്തിലുള്ള ഒരു പിന്തുണയും സഹായവും ഉണ്ടായിട്ടും യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നത് ലോകതലങ്ങളിൽ തന്നെ വൻ ശക്തികൾക്കുണ്ടായ വലിയ തിരിച്ചടിയാണ്. ഗസയിൽ യുദ്ധം ചെയ്യുന്നത് ഒരു രാഷ്ട്രമല്ല, കേവലം സായുധ സംഘങ്ങൾ അല്ലെങ്കിൽ വിമോചന പ്രസ്ഥാനങ്ങളാണ്. ഈ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടി എല്ലാ ആധുനിക സംവിധാനങ്ങളും അമേരിക്കയും ഇസ്രയേലും നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു.
പക്ഷേ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള പ്രതിരോധവും ചെറുത്തുനിൽപ്പും നടത്താൻ ഈ സംഘങ്ങൾക്ക് സാധിക്കുന്നു എന്നത് അത്ഭുതമാണ്. അതോടൊപ്പം തന്നെ ദീർഘകാലത്തെ അവരുടെ പരിശീലനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ചെറുത്തുനിൽപ്പ് പോരാളികൾ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും കൂടെ ഇവർക്ക് ഉണ്ട് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം പൂർത്തീകരിച്ച് ഗസയിലെ യുദ്ധം നിർത്തി തിരിച്ചു വരാമെന്ന കാര്യം ഇപ്പോൾ ഒരു വ്യാമോഹം മാത്രമായി മാറിയിരിക്കുകയാണ്. അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നത് പോസിബിളായ കാര്യമല്ല എന്നത് ഇപ്പോൾ ഏകദേശം ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കരാറിലൂടെ നീങ്ങി യുദ്ധം അവസാനിപ്പിക്കാനായിരിക്കും ഇസ്രയേലും ഇനി ശ്രമിക്കുക എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.